ആശാവർക്കർമാരുടെ സമരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിച്ചതിനെ എതിർത്തുകൊണ്ട് അതിനെ വിമർശിച്ചുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിന് നിരവധി ആളുകളാണ് ആ പോസ്റ്റ് ഷെയർ ചെയ്തെങ്കിലും ആ പോസ്റ്റിനടിയിൽ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആരാധകരായിട്ടുള്ള മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരും വന്നിട്ട് എന്നെ തെറി പറയാനും എൻ്റെ വീട്ടുകാരെ തെറി പറയാനും വേണ്ടി വല്ലാണ്ട് മിടുക്ക് കാണിക്കുന്നുണ്ട്. അവരോടായിട്ട് പറയാണ്, അവരൊരു ഒന്നൊന്നര കിൻഡൽ ചോദ്യമാണെന്ന് കരുതിയിട്ട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളുണ്ട്. അതിലൊന്ന്, എന്താ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരും പരാതി കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാത്തത്? ഈ രണ്ട് ചോദ്യങ്ങൾക്കുമായിട്ട് ഒരു ഉത്തരമാണുള്ളത്. ആ ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ വിഷയം എന്ന് വെച്ചാൽ ഒരു സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ സംസാരിക്കുന്ന ശബ്ദരേഖയും അതേപോലെ തന്നെ മറ്റൊരാളുമായിട്ടുള്ള ചാറ്റും ചാനലുകൾ പുറത്തുവിട്ട സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രക്കാരോട് ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഞാൻ നിയമപരമായിട്ട് എന്ത് തെറ്റാ ചെയ്തത്? എങ്ങനെ ഞാൻ നിയമപരമായിട്ട് എന്ത് തെറ്റാ ചെയ്തത്? ഒരു തെറ്റും ചെയ്തില്ല. രാഹുൽ പറഞ്ഞത് വളരെ കറക്റ്റാണ്. എന്താ കാരണം? ഇന്ത്യയിൽ നിലവിലുള്ള നിയമപ്രകാരം പ്രായപൂർത്തിയായ ഏതൊരു സ്ത്രീയായാലും പുരുഷനായാലും അവർ വിവാഹം കഴിച്ചവരായാലും അല്ലാത്തവരായാലും പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധം നിയമവിധേയമാണ്. മുൻപ് അങ്ങനെ ആയിരുന്നില്ല. പഴയ സിനിമകളിലും പഴയ നമ്മുടെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു സംഭവമാണ് ഇത്തരത്തിലുള്ള അനാശാസ്യം നടക്കുന്നിടത്തൊക്കെ പോലീസ് പോയിട്ട് റെയ്ഡ്. എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ടും അല്ലാതെ ആയാലും വിവാഹേതര ലൈംഗിക ബന്ധം നിയമവിരുദ്ധമായിരുന്നു. ഇപ്പോൾ നിയമവിരുദ്ധമല്ല, അത് നിയമവിധേയമാണ്. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ താൻ ഏതൊക്കെ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ അവരാരെയും ബലാത്സംഗം ചെയ്തതല്ല, അവരെ അവരുടെ സമ്മതത്തോടു കൂടി ബന്ധപ്പെട്ടതാണെന്നാണ് പറയാതെ മൂപ്പര് പറഞ്ഞു വെക്കുന്നത്. ഇത് ഈ പറയുന്ന ആരാധകർക്ക് ഇപ്പോഴും, ആരാധകരായിട്ടുള്ള മൊയന്തുകൾക്ക് ഇപ്പോഴും മനസ്സിലായില്ല. രണ്ടാമത്തെ പ്രശ്നം, എന്താ കേസെടുക്കാത്ത? ഈ പ്രശ്നം കൊണ്ട് തന്നെ പരസ്പര സമ്മതത്തോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നിയമവിധേയമായി കേസ് കൊടുക്കാൻ പറ്റൂല. ഇനി കേസ് കൊടുക്കാവുന്ന ഒരു കേസ് ഏതാണ്? ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു, അങ്ങനെ വഴങ്ങുന്നില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതാണ്. ആ സ്ത്രീ ഇതുവരെ പൊതുജന സമക്ഷം വരാനോ ഐഡന്റിറ്റി വെളിപ്പെടുത്താനോ തയ്യാറായിട്ടില്ല. അതിന്റെ കാരണം വളരെ വ്യക്തമാണ്. രണ്ട് കാരണം കൊണ്ട്: മാനാഭിമാന പ്രശ്നം, രണ്ടാമത്തെ പ്രശ്നം ഭീഷണി. അയാള് അയാൾ ഇരിക്കുന്ന പൊസിഷൻ, അയാളുടെ ക്രിമിനൽ പശ്ചാത്തലം, ഇതൊക്കെ ആ ശബ്ദത്തിൽ മനസ്സിലാവുന്നുണ്ട്. തന്നെ കൊല്ലാൻ അരനിമിഷം വേണ്ടെന്നാണ് പബ്ലിക്കിൽ പറഞ്ഞത്. ഇനി ഇതൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നാണ് ഈ ആരാധക കൂട്ടര് കരുതുന്നുണ്ടെങ്കിൽ ലളിതമായിട്ട് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. ഒന്ന്, എന്തിനാണ് പിന്നെ ഈ കോൺഗ്രസ് അയാളെ പുറത്താക്കിയത്? നോക്കണം, കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ ഒരാളെയാണ് മുസ്ലിം ലീഗ് കഴിഞ്ഞ ദിവസം അവരുടെ പൊതുപരിപാടിക്ക് കൊണ്ടുനിർത്തി സ്റ്റേജിൽ കയറ്റി പ്രസംഗിച്ചത്. ആ പരിപാടിയുടെ ഉദ്ഘാടകൻ എന്തോ ആയിരുന്നു അയാൾ.
അതിനടിയിൽ ആ പോസ്റ്റ്, ആ ഫോട്ടോ ഇട്ടതിനടിയിൽ ലീഗിന്റെ സൈബർ പോരാളികളായ വനിതകളും പുരുഷന്മാരും മത്സരിച്ച് കമന്റ് ഇടും, മുത്തേ സത്തേ മാണിക്കക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. ആരെയായി വിളിക്കുന്നത്? ഈ സ്ത്രീ ലംബടനായിട്ടുള്ള ഈ പെണ്ണുപിടിയനെ. അയാളെ മുസ്ലിം ലീഗ് സ്വീകരിക്കാം. മുസ്ലിം ലീഗിനോട് ഒരു ചോദ്യം, നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ സഖ്യകക്ഷിയായി കാണുന്നത് വി ഡി സതീശനും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയ കെ പി സി സിയും ഉൾക്കൊള്ളുന്ന കോൺഗ്രസിനെയാണോ അതോ രാഹുൽ പുറത്താക്കിയ രാഹുലിനെയാണോ നിങ്ങളുടെ സഖ്യകക്ഷിയായി കാണുന്നത്? നിങ്ങൾ ഉത്തരം പറയണം. ഇപ്പൊ കോൺഗ്രസിന് വേണ്ടാത്ത ഒരു മൊയന്തിനെ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ആരാധന ആരോടാണ്? രണ്ട്, രണ്ടാമത്തെ പ്രശ്നം, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഇതൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ എന്താണ് ഇത്രയും തെളിവുകൾ പുറത്തു വന്നിട്ടും ഈ നിമിഷം വരെ അദ്ദേഹം കോടതിയെ സമീപിക്കാത്തത്, നിയമപരമായ മാർഗം തേടാത്തത്? എനിക്കെതിരെയോ നിങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം വന്നു കഴിഞ്ഞ് കുറെ തെളിവുകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ട അത് എന്റേതല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ അരനിമിഷം കാത്തു നിൽക്കാതെ കോടതിയെ സമീപിക്കില്ലേ? വ്യാജ തെളിവുകൾ ഉണ്ടാക്കി എനിക്കെതിരെ പ്രചരിപ്പിച്ച ചാനലുകൾക്കെതിരെ ഈ നിമിഷം വരെ രാഹുൽ മാങ്ങേണ്ടി തെളിവ് അത്തരത്തിലുള്ള കേസുമായിട്ട് പോയോ? ഇപ്പൊ ഞാൻ രാഹുൽ മാങ്ങേണ്ടിയെ വെല്ലുവിളിക്കുന്നു. നിന്റെ പിറവിയുടെ കാര്യത്തിൽ നിന്റെ അമ്മയ്ക്ക് സംശയമില്ല എന്നുണ്ടെങ്കിൽ, അച്ഛന്റെ അച്ഛന്റെ കാര്യത്തിൽ സംശയമില്ല എന്നുണ്ടെങ്കിൽ നീ ഈ വെല്ലുവിളി ഏറ്റെടുക്കണം. നീ നല്ല തന്തയ്ക്ക് പറന്നവനാണ്. ഇങ്ങനെ ഞാൻ പ്രയോഗിക്കാൻ തീരുമാനിച്ചതല്ല, അങ്ങനെ പ്രയോഗിക്കേണ്ടി വന്നത് നിന്റെ ഒരു പ്രസ്താവനയാണ്. നിരവധി പേരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഡിവൈഎഫ്ഐ നടത്തിയ പൊതിച്ചോറ് പദ്ധതിയെ നീ അവഹേളിച്ചത് എങ്ങനെയെന്നറിയോ? അതിന്റെ പിന്നിൽ നടക്കുന്ന അനാശാസ്യം എന്തൊക്കെയാണ് നിങ്ങൾക്കറിയില്ല, എനിക്കറിയാന്നുള്ള രീതിയിലാണ്. നിന്നെ നിന നിനക്കുള്ള വെല്ലുവിളിക്കുന്ന നിന്നെ വെല്ലുവിളിക്കുന്ന സമയത്ത് ഈ ചോദ്യം പോരാ എന്നുള്ള അഭിപ്രായക്കാരനാ. നീ നല്ല തന്തയ്ക്ക് പറന്നവനാണെങ്കിൽ പര പുന്നാരമോനെ നീ എന്റെ വെല്ലുവിളി ഏറ്റെടുക്ക്. നിനക്ക് ഞാൻ കരുതിയിട്ടുള്ളത് അതൊക്കെ വ്യാജമാണ്, തെളിവുകളൊക്കെ വ്യാജമാണെന്ന് തെളിയിച്ച് നീ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ കാലമാണ്, ഈ തെളിവ് എവിടുന്ന് വന്നു എന്നുള്ളത് അങ്ങേ അറ്റം വരെ പോവാ. കോടതി മാധ്യമ കോടതി മാധ്യമങ്ങളോട് ചോദിക്കും ഈ തെളിവ് എവിടുന്ന് കിട്ടി, മാധ്യമങ്ങൾ അത് പുറത്തുവിടും. ആരുടെ അടുത്തുനിന്ന്? സ്വകാര്യമായിട്ട് തന്നെ ആ പറയുന്ന ആരാണോ ഈ തെളിവ് കൊടുത്ത് അയാളെ പോയി സമീപിക്കും. അയാളെ ഡിജിറ്റൽ തെളിവ് കൈയോടെ, അതിനിപ്പോ രണ്ട് കൂട്ടരെ ഡിലീറ്റ് ചെയ്താലും അത് റിക്കവർ ചെയ്തെടുക്കാനുള്ള സാങ്കേതിക വിദ്യ ഉണ്ടെന്ന് നന്നായി അറിയുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജമ്മത്തിൽ പോകില്ല എന്നുള്ളതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ ഇല്ലാത്ത ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് ഞാൻ ഈ വെല്ലുവിളി നടത്തുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തരാം, നീ പോ തെളിയിക്ക് ഈ ഈ രേഖകൾ മാങ്കൂ തനിക്കെതിരെ പുറത്തുവിട്ട ഈ രേഖകൾ തെളി വ്യാജമാണെന്ന്. ഇനി മാങ്കൂട്ടം ഈ കേസിന് പോകാതിരിക്കുന്നത് ഇതുകൊണ്ടൊന്നുമല്ല, മറ്റെന്തോ കാരണം കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന എന്നെ തെറി പറയുന്ന ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരാധകരോട് ഇതേ കാര്യം, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ്, തെളിവുകളെല്ലാം വ്യാജമാണ്, കോടതിയെ സമീപിക്കാൻ നിങ്ങളുടെ മുമ്പിലുള്ള തടസ്സം കാശാണെങ്കിൽ അത് ഞാൻ മുടക്കാൻ തയ്യാറാണ്, ഒരു കണ്ടീഷനോടുകൂടി. കണ്ടീഷൻ വേറെ ഒന്നുമല്ല, നിങ്ങൾ തോൽക്കുന്ന മുറയ്ക്ക്, അഥവാ ഈ തെളിവുകളൊക്കെ വ്യാജമല്ല ഒറിജിനലാണെന്ന് പറയുമ്പോഴാണല്ല നിങ്ങൾ തോൽക്കുന്നത്, നിങ്ങൾ തോൽക്കുന്ന മുറയ്ക്ക് എനിക്ക് ചെലവായ കോടതി ചെലവുകൾ, അതായത് കേസിന്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഞാൻ ചെലവാക്കിയ തുക എനിക്ക് തിരിച്ചു തരാം. അതല്ല എന്നുണ്ടെങ്കിൽ കേസിന് വേണ്ടി ഞാൻ തന്ന തുകയും തിരിച്ചു തരണ്ട, പകരം നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം ഞാൻ തരാം. ഇതിന് നിങ്ങൾ തയ്യാറാവുന്നില്ല എന്നാണ് എങ്കിൽ എന്ന യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ കോടതിയെ സമീപിക്കാൻ നിങ്ങൾക്ക് ഫ്രീ ആണ്, മുഴുവനായിട്ട്. നമ്മൾ ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ ബിൽക്കുൽ ഫ്രീ, ഞാൻ ചെലവ് നടത്തുകയുള്ള. എന്നിട്ടും നിങ്ങൾ തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും ആരാധിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന രാഷ്ട്രീയ രാഷ്ട്രീയക്കാരനെയോ ധാർമ്മികതയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരാളെയോ അല്ല, അയാളോ അയാളുടെ മറ്റേ പരിപാടിയോടുള്ള ആരാധനയാണ്. അത് മുസ്ലിം ലീഗിലെ വനിതകളായാലും കോൺഗ്രസിലെ വനിതകളായാലും എസ് യു എസ് സിയുടെ ആശാവർക്കർമാരായാലും ഈ കേസ് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആരാധന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പെണ്ണ് പിടിയവനോടുള്ള ആരാധനയാണ്. അതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനോടുള്ള ധാർമ്മികതയിലൂന്നിയ ആരാധനയല്ല, പകരം അവന്റെ മറ്റേ പണിയോടുള്ള ആരാധനയാണ്. അതല്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ, നട്ടെല്ലുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഞാൻ തരും. ഏറ്റെടുക്കുക ഈ വെല്ലുവിളി. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.